അടിമാലി ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയ അടിമാലി ടൗൺ സൗന്ദര്യവൽക്കരണ പദ്ധതി തുടർ പരിപാലനമില്ലാതെ നശിക്കുന്നതായി ഐ എൻ ഡി യു സി നേതാവ് ജോൺസി പരിപാലനം ഇല്ലാതായതോടെ പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച പൂച്ചെടികൾ പൂർണമായും നശിച്ചു ടൌണിനെ പ്രകാശ സ്ഥാപിച്ച ലൈറ്റുകളുടെ തുടർ അറ്റകുറ്റപ്പണികളുടെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താതായതോടെ അവയും ഏറെക്കുറെ നാശത്തിന്റെ വക്കിലാണ് രാത്രികാലത്ത് അടിമാലി ടൌണിനെയാകെ പ്രകാശപൂരിതമാക്കാനും ടൌണിനെ കൂടുതൽ വൃത്തിയുള്ളതാക്കാനും ലക്ഷ്യമിട്ടായിരുന്നു പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടൌൺ സൌന്ദര്യവൽക്കരണ പദ്ധതി നടപ്പിലാക്കിയത് എന്നാൽ പദ്ധതി യാഥാർത്ഥ്യമായി വർഷങ്ങൾ പിന്നിട്ടതോടെ പദ്ധതിക്ക് വേണ്ടുന്ന തുടർ പരിപാലനം ലഭ്യമാകുന്നില്ലെന്നാണ് പരാതി പരിപാലനം ഇല്ലാതായതോടെ പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച പൂച്ചെടികൾ പൂർണ്ണമായും നശിച്ചു ടൌണിനെ പ്രകാശപൂരിതമാക്കാൻ സ്ഥാപിച്ച ലൈറ്റുകളുടെ തുടർ അറ്റകുറ്റപ്പണികളുടെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താതായതോടെ അവയും ഏറെക്കുറെ നാശത്തിന്റെ വക്കിലാണെന്ന് ഐ ടി യു സി സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക് ആരോപിച്ചു അടിമാലി ടൗണിൻ്റെ പരിഷ്കാരം നടപ്പിലാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവന്ന പദ്ധതിയാണ് അടിമാലി ടൗണിൽ ആറേകാല സമയമാവുമ്പോൾ സ്വയം തെളിയുന്ന ലൈറ്റും ആ ലൈറ്റ് കാലേൽ പൂച്ചട്ടിയും ഊച്ചട്ടിയിൽ പൂച്ചെടിയുമായി ഒരു കൂടി ആരംഭിച്ച ആ പദ്ധതി ഇന്ന് അടിമാലി ടൗണിൽ ഉണങ്ങിക്കരിഞ്ഞ് മാലിന്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു പല ലൈറ്റുകളും തെളിയുന്നില്ല ഇത് പഞ്ചായത്തിൻ്റെ ജനങ്ങളുടെ കരം മേടിച്ച കാശുകൊണ്ട് ചെലവഴിച്ച ഈ പദ്ധതി ഇന്ന് ജനങ്ങൾക്ക് ദ്രോഹമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ടൌണിന്റെ വിവിധയിടങ്ങളിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുകയും വിളക്കുകൾ സ്ഥാപിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള തൂണുകളിൽ അലങ്കാര ചെടികളും വേസ്റ്റ് ബോക്സും ഘടിപ്പിച്ചായിരുന്നു പദ്ധതി വിഭാവനം ചെയ്തത് ടൌണിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി വഴിവിളക്കുകളും അജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുവാൻ വേസ്റ്റ് ബോക്സുകളുമാണ് സ്ഥാപിച്ചിട്ടുള്ളത് സോളാർ എനർജിയിലൂടെയാണ് ലൈറ്റുകളുടെ പ്രവർത്തനം രാത്രികാലത്ത് വൈദ്യുതി തടസ്സമുണ്ടായാലും ടൌണിനെ പ്രകാശപൂരിതമാക്കാനിത് സഹായിക്കും ഈ പദ്ധതിയാണിപ്പോൾ തുടർ പരിപാലനത്തിന്റെ അഭാവം മൂലം നാശത്തിന്റെ വക്കിലെത്തിയിട്ടുള്ളത് യാൽ വലിയ നഷ്ടം സംഭവിക്കുമെന്നതിനാൽ പദ്ധതിയുടെ തുടർപരിപാലനം സാധ്യമാക്കണമെന്നാണ് ആവശ്യം അടിമാലി പഞ്ചായത്ത് ഭരണസമിതിയും പഞ്ചായത്ത് സെക്രട്ടറിയും ശ്രദ്ധ ചെലുത്തണമെന്നും ഒന്നെങ്കിൽ അവ നീക്കം ചെയ്യണമെന്നും അല്ലാത്തപക്ഷം പൂച്ചെടികളും മറ്റും സംരക്ഷിക്കണമെന്നും ജോൺസിഐസക് ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ അടിമാലി